ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം വീണ്ടും ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡിനെ കുറിച്ചാണ്. ഞാൻ ദാദാ ഫാൽക്കെ അവാർഡിനെ കുറിച്ച് രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് ചെയ്യാൻ കാരണം പലർക്കും പല അഭിപ്രായം എന്നല്ലോ. അപ്പോൾ കുറേ കുറേ ചാനലിൽ ഈ അവാർഡ് മമ്മൂട്ടിക്കാണ് ആദ്യം കിട്ടേണ്ടത് എന്ന് അധികം ആൾക്കാരും പറയുന്നത് കേട്ടത്. യൂട്യൂബർമാർ പറയുന്നതെല്ലാം കൂടുതലും ഈ അവാർഡ് ആദ്യം മമ്മൂട്ടിക്ക് കിട്ടണം, അത് അതിന് ശേഷം മോഹൻലാലിന് കിട്ടണം. പക്ഷെ അതിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം മമ്മൂട്ടിയും മോഹൻലാലും ഏകദേശം ഒരേ സമയത്ത് വന്ന നടന്മാരാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ എൺപതിൽ വന്ന ഇവർ, മമ്മൂട്ടി അതിനു മുമ്പ് എഴുപത്തൊന്നിൽ മുഖം കാണിച്ചിന്, പക്ഷേ എൺപതിലാണ് സജീവമായിട്ട് വരുന്നത്. മോഹൻലാലും മമ്മൂട്ടിയെല്ലാം ഏകദേശം ഒരേ സമയത്ത് വന്ന നടന്മാരുണ്ട്. പിന്നെ ആദ്യത്തെ ഒന്ന് രണ്ട് വർഷം മമ്മൂട്ടി മോഹൻലാലിനേക്കാളും പേരുള്ള നടനായിരുന്നു. പിന്നീട് മോഹൻലാലും മമ്മൂട്ടി ഈക്വലായിട്ട് അങ്ങനെ പോകുന്നു. അവർ ചിലപ്പം ഒരു വർഷം മോഹൻലാലിൻ്റെ പടങ്ങൾ കൂടുതൽ വിജയിക്കും, പിറ്റേത്തെ വർഷം മമ്മൂട്ടിൻ്റെ പടം വിജയിക്കും. അങ്ങനെ ഈക്വലായിട്ട് പോകുന്ന നടന്മാരാണ്. ഇവർക്ക് തമ്മിൽ വലിയ പിന്നെ മുൻതൂക്കവും അങ്ങനെയൊന്നുമില്ല. രണ്ടിലാരാന്ന് വലിയ നടൻ, രണ്ടിലാരാന്ന് ചെറിയ നടന്ന് കമ്പയർ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഏകദേശം ഒരുപോലെ പോകുന്ന നടന്മാരാണ്. അതായത് മോഹൻലാലിനേക്കാളും ഉന്നതിയൊന്നും മമ്മൂട്ടിക്കുമില്ല, മമ്മൂട്ടിനേക്കാളും വലിയ ഉന്നതി മോഹൻലാലിനുമില്ല. അതുകൊണ്ട് ആ പറയുന്നതിലൊന്നും അർത്ഥമില്ല. കുറേ ചാനലിൽ സംസാരിക്കുന്ന ഒരു സാമുവൽ ജോർജ് എന്ന് പറഞ്ഞ ഒരു ഡോക്ടറാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ നല്ല വീഡിയോ, നല്ല അറിവുള്ള ആളാണ്, എല്ലാം നല്ല നിഷ്പക്ഷമായിട്ട് സംസാരിക്കുന്ന ആളാണ് അദ്ദേഹം. പക്ഷേ ഇതിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, മമ്മൂട്ടിക്കാണ് ആദ്യം അവാർഡ് കൊടുക്കേണ്ടത്, അതിനുശേഷമേ മോഹൻലാലിന് കൊടുക്കാൻ പറ്റുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ആ വീഡിയോ ഞാൻ കുറച്ചുകൂടെ കേൾപ്പിക്കുക അദ്ദേഹം പറയുന്നത്. അതിനോട് യോജിപ്പില്ല. ഇപ്പോൾ യോജിപ്പില്ലാത്തത് മോഹൻലാലിന് ഈ അവാർഡ് കിട്ടുന്നതിന് മുൻപേ biggest super star Prem Nazir സാറിന് കിട്ടണമായിരുന്നു. ഇനി അദ്ദേഹം മരിച്ചു പോയിട്ടുണ്ട്, മരണാനന്തര ബഹുമതിയായിട്ട് കൊടുക്കുക, മരിച്ച് ജീവിച്ചിരിപ്പില്ലാത്തതുകൊണ്ട് കൊടുക്കാൻ പാടില്ലെന്നൊന്നുമില്ല അവാർഡ്. അതുപോലെ യേശുദാസിനും, യേശുദാസിൻ്റെ നസീർ സാറിൻ്റെ എത്രയോ പുറകിലാണ് മമ്മൂട്ടി മോഹൻലാൽ. ഇവർക്ക് കയ്യെത്ത കയ്യെത്തി പിടിക്കാൻ കഴിയാ കഴിയാത്ത ഉയരത്തിലാണ് നസീർ സാറും യേശുദാസും. മമ്മൂട്ടിക്കും മോഹൻലാലിനും ഈ ജന്മത്തിലും അടുത്ത ജന്മത്തിലും കഴിയില്ല നസീർ സാറിനോളം പ്രശസ്തി പിന്നെ നേടാൻ. അതുപോലെ യേശുദാസാകാനും ഇവരെ കൊണ്ട് കഴിയില്ലല്ലോ. യേശുദാസിനെ പോലെ ഒരു പാട്ട് പാടാൻ കഴിയും, പക്ഷേ ഇവരഭിനയിക്കുന്നവരെ പോലെ അഭിനയിക്കാൻ യേശുദാസിനും കഴിയില്ല. പക്ഷേ അതല്ല നമ്മളിവിടെ പ്രതിപാദിക്കുന്നത്. അതായത് രണ്ട് രണ്ട് നിലയിലുള്ള പ്രൊഫഷനാണ്. പക്ഷേ അഭിനയം ആർക്കും സാധിക്കും. അഭിനയിക്കാന്ന് പറഞ്ഞാൽ ഈ ഗായകനോളം കഴിവ് അഭിനേതാവിന് വേണ്ട. ഗായകന് പ്രത്യേക ഒരു സൗണ്ടിൽ പാടണമെങ്കിൽ അത് കുറച്ച് വിഷമമാണ്, എല്ലാവർക്കും സാധിക്കുന്നതല്ല. അപ്പോൾ അത് യേശുദാസ് അതേപോലെ നടൻ എന്നുള്ള നിലയിൽ അതിനും കുറേ പ്രയാസങ്ങളുണ്ട്. നടൻ എന്ന് പറഞ്ഞാൽ മേക്കപ്പ് ഇട്ട് അഭിനയിക്കൽ എന്ന് പറഞ്ഞാൽ വലിയ വിഷമം എന്നുള്ള സംഗതി തന്നെയാണ്. നമ്മൾ വിചാരിക്കും സിനിമയെ കാണും പെട്ടെന്ന് അഭിനയിക്കും, അതിൽ അഭിനയിച്ച് ഒരു പടം തീർക്കാൻ തന്നെ വലിയ വിഷമമാണ്. അപ്പോൾ അങ്ങനെ അഭിനയിച്ചിട്ട് അറുന്നൂറിലധികം പടങ്ങളിൽ അഭിനയിച്ച് പിന്നെ ഈ ലോക സിനിമയുടെ നെറുകയിലെത്തിയ ആളാണ് നസീർ സാറ്. ശ്രീകുമാർ തമ്പിച്ചേട്ടൻ ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് നസീർ സാറിനോട്, താങ്കളിനി എത്താനൊന്നും ബാക്കിയില്ല സ്ഥലം, താങ്കൾ അങ്ങ് പതിനെട്ടാം പടിയും കഴിഞ്ഞ് മേലെ ടെറസിൻ്റെ മേലെ ഉള്ളത്, ഇനി താങ്കൾക്ക് ഇനി മുന്നോട്ടും പിന്നോട്ടൊന്നും പോകേണ്ട ആവശ്യമില്ല, താങ്കൾ താങ്കൾ അവിടെ എത്തിക്കഴിഞ്ഞ്. അങ്ങനെ പറഞ്ഞ ആൾ നസീർ സാറ്. അപ്പം അങ്ങനെയുള്ള നസീർ സാറിന് ഈ മലയാള സിനിമയിൽ ഉണ്ടാകുമ്പോൾ നസീർ സാറിനെ തഴഞ്ഞിട്ട് ഈ മമ്മൂട്ടിക്കും മോഹൻലാലും കൊടുക്കുന്നതിനോടാണ് ഞാൻ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ട് അന്നൊരു വീഡിയോ ചെയ്തത്. അതുപോലെ യേശുദാസിന് കൊടുക്കാതെ ഇപ്പം മലയാള സിനിമ എന്ന് പറഞ്ഞാൽ നസീർ സാറും യേശുദാസുമാണ്. അവരെ ഒഴിച്ച് നിർത്തിയിട്ട് മലയാള സിനിമയിൽ ഒന്നും പിന്നെ പറയാനോ പിടിക്കാനോ അവാർഡ് കൊടുക്കാനോ ഒന്നുമില്ല. അവരാണ് സിനിമയെ നിലനിർത്തിയത്. നസീർ സാറ് മുപ്പത്തിമൂന്ന് വർഷം ഒറ്റക്ക് നസീർ സാറ് നസീർ സാറ് തോളിലേറ്റി നടന്നതാണ് ഈ മലയാള സിനിമ. എതിരില്ലാത്ത സൂപ്പർ സ്റ്റാർ. നസീർ സാറിന് എതിരാളിയില്ല. മുപ്പത്തിമൂന്ന് വർഷം നസീർ സാറ് തോളിലേറ്റി സിനിമ മലയാള സിനിമയെ ഉന്നതിയിലെത്തിച്ച നടനാണ് നസീർ സാർ. ആ നസീർ സാറിന് അതേപോലെ തന്നെ ഈ പത്മഭൂഷൺ കൊടുക്കുമ്പോൾ നസീർ സാറാണല്ലോ ആദ്യമായിട്ട് മലയാളത്തിൽ പത്മഭൂഷൺ വാങ്ങിയത്. അതേ അതുപോലെ തന്നെ ഇതും ദാദാ ഫാൽക്കെ കൊടുക്കുന്നതും അതേപോലെ തന്നെ വെച്ചാൽ അതിൻ്റെ പേരൊന്നുമില്ല, പത്മഭൂഷണിൻ്റെ പേരൊന്നും ദാദാ ഫാൽക്കെക്കില്ല. അത് ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞു, ആനയും ആടും തമ്മിലുള്ള വ്യത്യാസമുണ്ട് പത്മഭൂഷണും ഈ ദാദാ സാഹിബ് ഫാൽക്കെയും. ദാദാ സാഹിബ് ഫാൽക്കെ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ജെ സി ഡാനിയൽ പോലത്തെ ജെ സി ഡാനിയൽ അവാർഡ് അതുപോലത്തെ ഒരു അവാർഡാണ് സിനിമാക്കാർക്ക് വേണ്ടി മാത്രമുള്ളത്. മറ്റേ പത്മഭൂഷൺ എന്ന് പറഞ്ഞാൽ പരമോന്നത ബഹുമതി, പരമോന്നത സിവിലിയൻ ബഹുമതിയാണ്. ഒന്നാമത്തെ ഭാരതരത്ന, രണ്ടാമത്തെ പത്മവിഭൂഷൺ, മൂന്നാമത്തെ പത്മഭൂഷൺ, നാലാമത്തെ പത്മശ്രീ. അത് കഴിഞ്ഞിട്ട് മറ്റുള്ള അവാർഡല്ലേ ഉള്ളൂ. ഇത് ദാദാ ഫാൽക്കെയും ജെ സി ഡാനിയലെല്ലാം സിനിമയായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർക്ക് കൊടുക്കുന്നതിൽ വലിയ അവാർഡ് അത്രയേ ഉള്ളൂ. പക്ഷേ അത് കൊടുക്കുന്നത് നസീർ സാറിനായിരിക്കണം ആദ്യം, യേശുദാസിന്. അതിൽ പിന്നെ ആർക്കും അപ്പുറം ഇപ്പുറം ആയിപ്പോലും പ്രശ്നമൊന്നുമില്ല. ആദ്യം യേശുദാസിന് കൊടുത്തിട്ട് രണ്ടാമത് നസീർ സാറിന് കൊടുത്താലും പ്രശ്നമില്ല, ആദ്യം നസീർ സാറിന് കൊടുത്തിട്ട് രണ്ടാമത് യേശുദാസിന് കൊടുത്താലും പ്രശ്നമില്ല. ഇത് മമ്മൂട്ടിനേക്കാളും മോഹൻലാലിനേക്കാളും മുന്നേ മമ്മൂട്ടിക്ക് കൊടുക്കണം എന്ന് പറഞ്ഞാൽ യാതൊരു അർത്ഥവുമില്ല. അവർ തമ്മിൽ അവർ ഈക്വലായിട്ടുള്ള ആൾക്കാരാണ്. അവർക്ക് ആർക്ക് കൊടുത്താലും ആദ്യം മമ്മൂട്ടി കൊടുത്തിട്ട് രണ്ടാമത് മോഹൻലാലിന് കൊടുത്താലും പ്രശ്നമില്ല, ആദ്യം മോഹൻലാൽ കൊടുത്ത് രണ്ടാമത് മമ്മൂട്ടി കൊടുത്താലും പ്രശ്നമില്ല. അതിവിടെ വിഷയമല്ല. വെറുതെ മമ്മൂട്ടിൻ്റെ പേരടിക്ക് ഇടുന്നതാണ് പേര്. മമ്മൂട്ടിക്ക് കൊടുത്തില്ല, മമ്മൂട്ടിക്ക് കൊടുത്തില്ല, മമ്മൂട്ടിക്ക് പിന്നെ ഈ മോഹൻലാൽ കൊടുത്ത് മുമ്പ് മമ്മൂട്ടിക്ക് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അങ്ങനെ അത് മതം നോക്കിയിട്ട് കൊടുക്കാണ്ടെന്നാ, ജാതി നോക്കിയിട്ട് കൊടുക്കാണ്ടെന്നാന്ന്, പാർട്ടി നോക്കിയിട്ട് കൊടുക്കാണ്ടെന്നെല്ലാം പറയുന്നു. അതിന് അതെല്ലാം പറയാൻ വേണ്ടി മോഹൻലാലിനേക്കാളും എന്ത് ഉയരത്തിലാണ് മമ്മൂട്ടി ഉള്ളത്, അതേപോലെ മമ്മൂട്ടിനേക്കാൾ എന്ത് ഉയരത്തിലാണ് മോഹൻലാൽ ഉള്ളത്. രണ്ടും ഈക്വൽ തന്നെയാണ്. രണ്ടാൾക്ക് ആർക്ക് ആദ്യം കൊടുക്കുന്ന ഒരു പ്രശ്നവുമില്ല. അതിനെക്കുറിച്ച് ഞാൻ ഒരു വീഡിയോ ചെയ്തത്. ഇനിയിപ്പോൾ സാമുവൽ ജോർജ് പറഞ്ഞതിൻ്റെ ഞാനൊരു വീഡിയോ ഇതിൽ കാണിക്കാം. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്.
ഒരു കാര്യമായിരിക്കും. കാരണം പ്രേം നസീർ സത്യനൊക്കെ കുറെ മുമ്പ് മരണപ്പെട്ടു പോയി. ശ്രീ പ്രേം നസീർ, മധു, സോമൻ സുകുമാരൻ, ജയൻ എന്നീ പറയുന്ന നായക നടന്മാർക്ക് ശേഷം നമ്മുടെ മനസ്സിലേക്ക് കയറി വന്ന ആദ്യത്തെ നടൻ ശ്രീ മമ്മൂട്ടിയാണ്. ഒരു സംശയമില്ലാത്ത കാര്യമാണ്. മമ്മൂട്ടി നായകനായ ശേഷമാണ് ശ്രീ മോഹൻലാൽ സിനിമയിലേക്ക് വരുന്നതും. അദ്ദേഹം തുടക്കകാലത്ത് മമ്മൂട്ടിയുടെ തന്നെ ഒരുപാട് സിനിമകളിൽ വില്ലൻ റോളും സഹനടന്റെ റോളും ഒക്കെ ചെയ്തിട്ടുണ്ട്. പിന്നീട് മമ്മൂട്ടി തന്നെ, ഞാൻ കേട്ടിരിക്കുന്ന മമ്മൂട്ടി തന്നെ വേണ്ട എന്ന് വെച്ച ഒരു ചിത്രമാണ് രാജാവിന്റെ മകൻ. ആ സിനിമ മുതലാണ് ശ്രീ മോഹൻലാൽ ഒരു സൂപ്പർ സ്റ്റാർ ആയിട്ട് മാറുന്നത്. മോഹൻലാലും മമ്മൂട്ടിയും അന്നു മുതൽ ഇന്ന് വരെ സൂപ്പർ താരങ്ങളായിട്ട് തുടരുകയാണ്. രണ്ടുപേരും രണ്ട് തരത്തിലുള്ള നടന്മാരാണ്. എന്നാൽ നമ്മൾ ഇവർ രണ്ടുപേരുടെയും കരിയർ എടുത്തു വെച്ച് നോക്കുമ്പോൾ നമുക്ക് ചില ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. ഒന്ന്, മമ്മൂട്ടി ഏതാണ്ട് നാനൂറ്റി ഇരുപത്തിയേഴോ നാനൂറ്റി ഇരുപത്തെട്ടോ ചിത്രങ്ങളിൽ ഇതുവരെ അഭിനയിച്ചിട്ടുണ്ട്, എല്ലാ ഭാഷകളിലും കൂടെ. മോഹൻലാൽ മുന്നൂറ്റി അറുപത് സിനിമകളിൽ മാത്രമാണ് അഭിനയിച്ചിട്ടുള്ളത്. അപ്പം സിനിമകളുടെ എണ്ണം വെച്ച് നോക്കുമ്പോൾ മമ്മൂട്ടിയാണ് കൂടുതൽ സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ളത്. രണ്ടാമത് നമ്മൾ നോക്കുമ്പോൾ അവാർഡുകൾ. ഇവർ രണ്ടുപേരും നടന്മാരാണ്. ബേസിക്കലി ഇവർ രണ്ടുപേരും നടന്മാരാണ്. അപ്പോൾ ഒരു നടൻ എന്ന നിലയിൽ ഈ രണ്ടുപേരും എത്ര അവാർഡുകൾ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്? മമ്മൂട്ടി ഏതാണ്ട് മൂന്ന് നാഷണൽ അവാർഡുകൾ, ബെസ്റ്റ് ആക്ടർ അവാർഡുകൾ നേടിയിട്ടുണ്ട്. അതിൽ രണ്ടെണ്ണം മലയാള സിനിമകളിൽ അഭിനയിച്ചതിനാണ്. ഏതാണ്ട് നാല് സിനിമകളിൽ അഭിനയിച്ചതിനാണ് അദ്ദേഹത്തിന് രണ്ട് നാഷണൽ അവാർഡുകൾ മലയാളത്തിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. മൂന്നാമത്തെ അവാർഡ് അദ്ദേഹത്തിന് കിട്ടിയത് ഒരു ഇംഗ്ലീഷ് സിനിമയിൽ അഭിനയിച്ചതിനാണ്. നമുക്കറിയാം, അംബേദ്കറുടെ റോൾ ചെയ്തു. അതിൽ അദ്ദേഹം ഇംഗ്ലീഷ് ഭാഷയാണ് സംസാരിച്ചിരുന്നത്. അപ്പോൾ മലയാളം കൂടാതെ മറ്റൊരു ഭാഷയിൽ കൂടി അഭിനയിച്ച് ദേശീയ അവാർഡ് വാങ്ങിച്ച ഒരു നടനാണ് ശ്രീ മമ്മൂട്ടി. മോഹൻലാല് രണ്ട് ദേശീയ അവാർഡുകൾ വാങ്ങിയിട്ടുണ്ട്. അതായത് മികച്ച നടനുള്ള രണ്ട് ദേശീയ അവാർഡുകൾ ശ്രീ മോഹൻലാൽ വാങ്ങിയിട്ടുണ്ട്. എന്നാൽ മോഹൻലാലിന്റെ രണ്ട് അവാർഡുകൾക്കും ഒരു പ്രത്യേകതയുണ്ട്. ഈ രണ്ട് ചിത്രങ്ങളും, അദ്ദേഹത്തിന് ദേശീയ അവാർഡ് സമ്മാനിച്ച രണ്ട് ചിത്രങ്ങളും അദ്ദേഹം തന്നെയാണ് നിർമ്മിച്ചത്. ഒന്ന് ഭരതം എന്ന് പറയുന്ന സിനിമയിലെ അഭിനയത്തിനാണ്, രണ്ട് വാനപ്രസ്ഥം എന്ന് പറയുന്ന സിനിമയിലെ അഭിനയത്തിനാണ്. ഈ രണ്ട് സിനിമകളും മോഹൻലാൽ തന്നെയാണ് നിർമ്മിച്ചത്. എന്നാൽ മമ്മൂട്ടിയെ സംബന്ധിച്ച് അദ്ദേഹം അദ്ദേഹത്തിന് അവാർഡ് കിട്ടത്തക്ക പോലെ ഒരു കഥാപാത്രത്തെ എഴുതി ഉണ്ടാക്കി അതിലഭിനയിച്ചല്ല ഒരു അവാർഡ് നേടിയത്, അല്ലെങ്കിൽ ദേശീയ അവാർഡ് നേടിയത്. മറിച്ച് മറ്റാരോ എഴുതി ഉണ്ടാക്കിയ കഥാപാത്രമായിട്ട് അഭിനയിച്ച്.
ഇതൊക്കെയാണ് അദ്ദേഹം പിന്നെ ഇതിൽ പറയുന്നത്.
കാരണം അദ്ദേഹത്തിൻ്റെ നിരീക്ഷണം അങ്ങനെയാണ്. അദ്ദേഹം പറയുന്നത് പറഞ്ഞാൽ മമ്മൂട്ടിക്കാണ് ആദ്യം അവാർഡ് കൊടുക്കേണ്ടതെന്നാണ് പറയുന്നത്. പക്ഷേ ഈ പറഞ്ഞ കാരണമൊന്നും അതിനൊരു പിന്നെ എന്താ പറയണ്ടേ, ഒരു പറയുന്നതിൽ അർത്ഥമില്ല. കാരണം ഇങ്ങനെ ആദ്യം പത്ത് പത്ത് അവാർഡ് മമ്മൂട്ടി കൂടുതൽ വാങ്ങി, അല്ല പത്ത് സ്റ്റേറ്റ് അവാർഡ് മമ്മൂട്ടിക്ക് കിട്ടി, മോഹൻലാലിന് ഏഴേ കിട്ടിയിട്ടുള്ളൂ, മമ്മൂട്ടിക്ക് മൂന്ന് നാഷണൽ അവാർഡ് കിട്ടി, പിന്നെ മോഹൻലാലിന് രണ്ട് നാഷണൽ അവാർഡ് കിട്ടു കിട്ടിയിട്ടുള്ളൂ. ആ പറയുന്നതൊന്നും യാതൊരു പിന്നെ അർത്ഥവുമില്ല. കാരണം അതൊന്നും ഒരു മാനദണ്ഡമല്ല. അവാർഡ് എത്ര കിട്ടുന്നു നോക്കിയിട്ടൊന്നുമല്ല അഭിനയത്തിൻ്റെ കോല് അളക്കുന്നത്. കുറേ അവാർഡ് കിട്ടിയതിനെ കൊണ്ട് വലിയ നടനൊന്നും ആവില്ല. അവാർഡിൽ ഞാൻ പറഞ്ഞ ഒരു കമ്മിറ്റിക്കാരൻ നാലഞ്ചാൾ കൂടിയിട്ട് അവർക്ക് ഇഷ്ടമുള്ള ആൾക്ക് കൊടുക്കലാണ്. തിലകൻ ചേട്ടൻ ഒരു പ്രാവശ്യം പറഞ്ഞു, അഞ്ച് ലക്ഷം സൂട്ട് കേസ് കൊടുത്ത് ഡൽഹിക്ക് പോയാൽ എനിക്കും നാഷണൽ അവാർഡ് കിട്ടും. അപ്പോൾ തിലകൻ ചേട്ടൻ എന്നിട്ട് ആരും ഒന്നും വിമർശിച്ചിട്ടില്ലല്ലോ. അന്ന് അവാർഡ് കമ്മിറ്റിക്കാർ തിലകൻ ചേട്ടൻ്റെ പേരിൽ കേസ് കൊടുക്കണ്ടേ? ഇതൊക്കെയാണ് നഗ്നസത്യം. ഈ അവാർഡിലൊന്നും യാതൊരു കാര്യമില്ല. ഉദാഹരണത്തിന് ഇതന്നെ എം ജി ശ്രീകുമാർ രണ്ട് നാഷണൽ അവാർഡ്, മുഹമ്മദ് റാഫിക്കു പിന്നെ കിഷോർ കുമാറിനും, മുഹമ്മദ് റാഫിക്ക് ഒരു നാഷണൽ അവാർഡ്, കിഷോർ കുമാറിന് നാഷണൽ അവാർഡേ ഇല്ല. ഇന്ത്യയിൽ മുഹമ്മദ് റാഫിക്കും കിഷോർ കുമാറിൻ്റെയും ഒരു ആയിരം കിലോമീറ്റർ അകലെയുള്ള ഗായകനല്ലേ എം ജി ശ്രീകുമാർ, അടുത്ത് നിൽക്കാൻ പറ്റും? എന്നിട്ട് കിട്ടിയില്ല അവാർഡ്. അപ്പോൾ അവാർഡിലൊന്നും കാര്യമില്ല. അപ്പോൾ ഈ പറഞ്ഞതിൽ ഈ ദാദാ ഫാൽക്കെ കിട്ടിയതിൽ മമ്മൂട്ടിക്ക് മുമ്പേ കിട്ടുന്നു പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. മമ്മൂട്ടിക്ക് മോഹൻലാലിന് മുമ്പേ കൊടുക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. അതിനെക്കുറിച്ചൊരു പിന്നെ വീഡിയോ ഞാൻ ചെയ്തതാണ്. ഓക്കെ.